ഓം ശാന്തി. തന്റെ ശക്തിശാലിയായ മനസ്സിലൂടെ സകാശ് കൊടുക്കുവാനുള്ള സേവനത്തിനുള്ള പോയിന്റ്. മനസ്സാ സേവനത്തിന്റെ ടൂളാണ് മനസ്സും ബുദ്ധിയും. ഈ മനസ്സിനെയും ബുദ്ധിയെയും ഏകാഗ്രമാക്കുവാൻ മന്മനാഭവ എന്നുള്ള മന്ത്രത്തെ സദാ സ്മൃതിയിൽ വെക്കണം. മന്മനാഭവ എന്ന മന്ത്രത്തിന്റെ പ്രാക്ടിക്കൽ ധാരണയിലൂടെ നമുക്ക് ആദ്യ നമ്പറിലേക്ക് വരാൻ സാധിക്കും. മനസ്സിന്റെ ഏകാഗ്രത എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒന്നിന്റെ ഓർമ്മയിൽ ഇരിക്കുക എന്നാണ്. ഏകാഗ്രമാവുക എന്നാൽ ഏകാന്തത. എപ്പോഴാണോ എല്ലാ ആകർഷണങ്ങളുടെയും വൈബ്രേഷനിൽ നിന്നും അന്തർമുഖനായിരിക്കാൻ സാധിക്കുന്നത്, അപ്പോൾ മാത്രമേ മനസ്സിലൂടെ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് മുഴുവൻ വിശ്വത്തിനും സകാശ് കൊടുക്കുവാനുള്ള സേവനം ചെയ്യാൻ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് മനോബുദ്ധിയുടെ നിയന്ത്രണത്തിന്, ഏകാഗ്രതയ്ക്ക് മന്മനാഭവ എന്ന മന്ത്രം നമ്മൾ സ്വായത്തമാക്കുക. അതിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കുക. അതിലൂടെ മനസ്സിനെ പവർഫുൾ ആക്കുക. ആ പവർഫുൾ ടൂളായ മനസ്സുകൊണ്ട് പവർഫുൾ വൈബ്രേഷൻ കൊടുക്കുക. ഓം ശാന്തി.